അസ്സലാമു അലൈക്കും, Rasiya's food പാർലറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കപ്പയും മീനും കൊണ്ട് ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കാനാണ് പോകുന്നത്. ഞാനിവിടെ മുന്നൂറ് ഗ്രാം നൊത്തോലിയും അര കിലോ കപ്പയുമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്തു വെച്ച നൊത്തോലിയൊക്കെ മുള്ള് കളഞ്ഞെടുക്കണം. അതുപോലെ മുള്ള് കളഞ്ഞെടുക്കണം. നൊത്തോലിയെല്ലാം മുള്ള് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കപ്പ അരിഞ്ഞ് വെള്ളത്തിയിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കത് അടുപ്പിലോട്ടിടാം. ഒരു കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് ഒരു വിസിൽ കേൾക്കുന്നവരെ വേവിക്കാം. കപ്പ പുഴുങ്ങി വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് നമ്മൾ എടുത്തു വെച്ച നൊത്തോലി ഇട്ട് കൊടുക്കാം. കപ്പ ബിരിയാണി തയ്യാറാക്കാനായി രണ്ട് സ്പൂൺ തേങ്ങ, പത്തല്ലി ചെറിയ ഉള്ളി, നെല്ലിക്ക വലിപ്പത്തിൽ പുളി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പില, അല്പം ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി. അതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. കപ്പ ബിരിയാണിയുടെ കൂട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിൽ തന്നെ അര ഗ്ലാസ് വെള്ളം എടുത്ത് അതിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അടയ്ക്കാം. അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മളെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി അടിപൊളിയായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ചൂട് കട്ടനും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയുമില്ല. കപ്പ ബിരിയാണി നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല്.